ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് നാളായിട്ട് my farming എപ്പിസോഡുകൾ എന്ന് പറഞ്ഞൊരു ഏകദേശം 28ഓളം, ഇന്നലെ അപ്ലോഡ് ചെയ്ത 28-ാമത്തെ എപ്പിസോഡ്, അത്രയും എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ഥലത്ത് നമ്മൾ പച്ചക്കറിയും അതുപോലെ മറ്റ് കോഴി വളർത്തലെല്ലാം അടങ്ങിയ ഒരു മിക്സഡ് രൂപത്തിലുള്ള ഫാമിംഗ് എപ്പിസോഡുകളായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ താഴെ അധികം വരുന്ന മെസ്സേജുകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനത്തെ വീഡിയോകൾ വേണ്ട, കോഴി വളർത്തൽ വീഡിയോകൾ മാത്രം മതി എന്നുള്ള രീതിയിലാണ് കമൻറ്റ് വരുന്നത്. ഇന്നലത്തെ ആ വീഡിയോയിലും ഇതേപോലുള്ള ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടു, കോഴി വളർത്തൽ മാത്രം മതി, അതല്ലാതുള്ള വീഡിയോകൾ വേണ്ട എന്നുള്ള രീതിയിൽ. എനിക്കറിയാം, സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ 1,65,000-ത്തോളം സബ്സ്ക്രൈബർ ഉണ്ട്. അതിലൊരു മുക്കാൽ പങ്കും കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകളായിരിക്കും എന്നുള്ളത് അറിയാം. പക്ഷേ നമ്മളൊരു 10-600 ചില്ലറ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു 500 വീഡിയോയും കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകളായിരിക്കും. അസുഖങ്ങളെ സംബന്ധിച്ചും ടിപ്പുകളും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള A to Z വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക? പിന്നെ കോഴികൾ വിരിഞ്ഞിറങ്ങുന്ന വീഡിയോകൾ സ്ഥിരമായിട്ട് നമുക്കതിന് ചെയ്യാൻ പറ്റില്ലല്ലോ. ഡെയിലി കോഴി ഇവിടെ ഇപ്പോൾ ആഴ്ചയിലൊക്കെ ഓരോ ആഴ്ച ഇടവിട്ടിട്ട് കോഴികൾ വിരിയാറുണ്ട്, ഇങ്കുബേറ്ററിൽ മുട്ട വിരിയാറുണ്ട്. അപ്പം നമുക്ക് ഇത് തന്നെ എപ്പോഴും കാണിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാനത് ഇടയ്ക്കൊക്കെ അങ്ങനെ കോഴികൾ വിരിഞ്ഞിറങ്ങുന്നതും കോഴികൾ അട വയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ ഇടാറുണ്ട്. അങ്ങനത്തെ വീഡിയോകൾക്ക് വ്യൂസും ഉണ്ട്. പക്ഷേ അത് കാഴ്ചക്കാരുണ്ടെന്ന് കരുതി നമുക്ക് അത് തന്നെ എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ഫാമിംഗ് രീതികൾ, നമ്മൾ ചെയ്യുന്ന ഫാമിംഗ് രീതികൾ നിങ്ങളെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് സഹകരിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞതാണ്, കോഴി വളർത്തൽ മേഖലയിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് കോഴികളെ എങ്ങനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ കോഴികൾക്ക് എന്തൊക്കെ രീതിയിൽ നമ്മൾ കെയർ കൊടുക്കണം, അതിൻ്റെ അസുഖങ്ങൾ, കോഴികൾക്ക് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള മരുന്നുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ഒന്നോ രണ്ടോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് ഒരു വീഡിയോ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ അത് അവിടെ കിടക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ്, അതായത് വീണ്ടും ഇത് ആവർത്തിക്കണ്ട എന്ന് കരുതിയിട്ടാണ് അതേപോലുള്ള വീഡിയോകൾ ചെയ്യാത്തത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള വിരിഞ്ഞിറങ്ങുന്നത് പോലുള്ള വീഡിയോകൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യമാണ് എന്ന് നിങ്ങൾ പറയുന്ന, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ പറയുന്ന ചില വീഡിയോകൾ നമ്മൾ വീണ്ടും ആവർത്തിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. കാരണം വീഡിയോ ഇടാതിരുന്ന് ഡ്രോപ്പായി പോയി കഴിഞ്ഞാൽ ചാനലിനെ പിന്നെ പൊക്കിക്കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ ഈ ചാനൽ തന്നെ അതിനൊരു ദൃഷ്ടാന്തമാണ്. കാരണം ഏകദേശം ഒരു മാസത്തോളം നമ്മൾ വീഡിയോ ഇടാതിരുന്നു. അതിനുശേഷം ഒരു മാസമല്ല, ഒരു ഒന്നൊന്നര മാസത്തോളം നമ്മൾ ഈ ചാനലിൽ വീഡിയോകൾ ഇടാതിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ചാനലിലെ വ്യൂസ് വളരെ നന്നായിട്ട് കുറഞ്ഞത്. വളരെ വളരെ കുറഞ്ഞു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനനുസരിച്ചുള്ള വ്യൂസ് നമ്മുടെ ചാനലിൽ കിട്ടുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ചാനലിലെ വീഡിയോസ് കുറച്ച് നാൾ ഇടാതിരുന്നുകൊണ്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ സ്ഥിരം വീഡിയോസ് ഇടുന്നത്. പിന്നെ ഫാമിംഗ് വീഡിയോകളും നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന വളപ്രയോഗവും അതിൽ ചെയ്യുന്ന ടിപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഫാം വിസിറ്റിംഗ് വീഡിയോകൾ ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ ചാനൽ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 7ഓളം ഫാമേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചക്കാരോ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ ആയിട്ടുള്ള 7 ഫാം നടത്തുന്ന ആളുകളെ പല രീതിയിലോട്ടോ, ഫിഷ് ഫാമും കോഴിവളർത്തലൊക്കെ, അപ്പോൾ അവരെയൊക്കെ കണ്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മളൊരു ക്യാമറ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, GoPro Hero 9. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്താണ് നിർഭാഗ്യവശാൽ കൊറോണയുടെ രണ്ടാം വ്യാപനം വരികയും അതുപോലെ തന്നെ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തത്. ലോക്ക്ഡൗൺ മാറിയത് ഇപ്പോൾ ഈ 16-ാം തീയതിയാണ്. അത് മുഴുവനായിട്ട് നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഈ പഞ്ചായത്ത് ഇപ്പോഴും ലോക്ക്ഡൗണിലാണ്. അപ്പോൾ അതിനുശേഷം സംഭവിച്ചൊരു കാര്യം, ഈ 7 സുഹൃത്തുക്കളിൽ 5 പേര് ഈ ഫാമിംഗ് മേഖല ഉപേക്ഷിച്ചു എന്നുള്ളതാണ് അതിനുശേഷം ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ മനസ്സിലായത്. ബാക്കി 2 പേരെ വിളിച്ച് കിട്ടിയില്ല. അപ്പോൾ അവരെന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. വിളിച്ച 5 പേരും അവർ മറ്റേ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകളായിരുന്നു. അവരത് ഉപേക്ഷിച്ചു, മറ്റ് ജോലികളിലേക്ക് പോകുക എന്നുള്ളത്. കാരണം തീറ്റ മാത്രം കൊടുക്കുക, വിപണനം നടക്കുന്നില്ല. അപ്പോൾ അവരുള്ളത് വിറ്റൊഴിവാക്കി. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ അതായത് my farming എന്നുള്ള രീതിയിലുള്ള വീഡിയോകൾ വരുന്നത്. അത് ഉപകാരപ്രദമായ വീഡിയോകൾ തന്നെയാണ് കേട്ടോ. അതൊന്ന് കയറി കാണും എല്ലാവരും. നമ്മുടെ 28ഓളം എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പച്ചക്കറി വിത്ത് നടുന്നത് മുതൽ അത് വളർന്ന് വിളവെടുക്കുന്നത് വരെയുള്ള വീഡിയോകളായിട്ടുണ്ട് കേട്ടോ. പിന്നെ പല തരത്തിലുള്ള ചെടികൾ, പല തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസാണത്. അപ്പോൾ നമ്മുടെ കോഴി വളർത്തൽ വീഡിയോകൾ കാണാൻ വന്നിട്ടുള്ള ആളുകൾ അതുകൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും കോഴി വളർത്തൽ വീഡിയോകൾ മാത്രം പ്രതീക്ഷിച്ച് നിൽക്കരുത്. കാരണം അത് മാത്രം ചെയ്യാനായിട്ട് നമുക്ക് ഡെയിലി അത് മാത്രം ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വേറൊരു കാര്യം, നിങ്ങൾ ഇത് കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫാമിംഗ് വീഡിയോകൾ നമ്മുടെ ഈ ചാനലിലൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. താഴെ ഇമെയിൽ ID-യും അതേപോലെ തന്നെ നമ്മുടെ അഡ്രസ്സും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതുവഴി നിങ്ങളുടെ ഫാമിംഗ് ഡീറ്റെയിൽസ് അയച്ചു തരിക. ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വീഡിയോകൾ നമുക്ക് ചെയ്യാം ഭാവിയിൽ. ഓക്കെ, പെട്ടെന്ന് നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കളും ഒന്ന് സഹകരിക്കണം, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം.